ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് പോണത് എങ്ങോട്ടാണെന്ന് അറിയാം? ഞാനും എൻ്റെ അനിയത്തിയുണ്ട്, അനിയത്തിൻ്റെ കുട്ടികളെല്ലാവരും ഞങ്ങളെല്ലാവരും പോണത് ഇന്ന് നമ്മളെ കോഴിക്കോട് ലുലുമാൾ കാണാനാണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ എല്ലാവരും പോവുന്നുണ്ട് പോവുന്നുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞേ കേൾക്കണം. അപ്പോൾ ഞമ്മക്കൊരു കാണാൻ പൂതി വന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളും കൂടി പോയി. പക്ഷേ ഇനി അവിടെ എത്തിയിട്ടില്ല. വിശേഷങ്ങൾ ഇനി നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങൾ ലുലുമാളിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ലുലുമാള്. കോഴിക്കോട് ലുലുമാൾ കാണാത്തവർക്കൊന്ന് പോയി കാണണം, നല്ല അടിപൊളിയാണ്. പിന്നെ നമുക്കവിടെ സ്പെൻഡ് ചെയ്യാൻ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യാൻ തന്നെ നമുക്ക് തോന്നും. കാരണം എന്താ വെച്ചാൽ നല്ലൊരു വൈബാണ് കേട്ടോ. എത്ര കണ്ടാലും പൂതി വരാത്ത ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹൈപ്പർ മാർക്കറ്റിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
ഞാൻ ലുലുമാളിൻ്റെത്
പിന്നെ ഇതൊക്കെ എന്താണെന്നറിയോ? ഇത് ഞാൻ ലുലുമാളിൻ്റെ ബേക്കും അതുപോലെ ഫ്രണ്ടും എല്ലാം ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ.
ഞാൻ ഇവിടെ എത്തിക്കണു നിങ്ങളെ.
അതിൻ്റെ ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ അവിടെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഞങ്ങളൊക്കെ കോഴിക്കോട് പിന്നെ പുതിയ സ്റ്റാൻഡിൽ നിന്നാണ് ഞങ്ങൾ ബസ് കയറിയത്. മാങ്കാവുക്ക് ബസ് കയറിയപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് ലുലുമാളിൻ്റെ അവിടെ ഇറക്കൂല, മാങ്കാവിലെ ഇറക്കൂന്നാണ്. അപ്പോൾ ഞങ്ങൾക്ക് ആകെ ഒരു പേടിയുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ എവിടെ ഇറങ്ങാന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് പുതിയ സ്റ്റാൻഡിൽ നിന്ന് ഞങ്ങൾ മാങ്കാവുക്കിലെ ബസ് കയറി. മാങ്കാവിലെ ബസ്സിൽ കയറിയതിന് ശേഷം കണ്ടക്ടറോട് പറഞ്ഞ് ഞങ്ങൾ മാങ്കാവിൽ ഇറക്കണം, ലുലുമാളിൻ്റെ മുന്നിൽ ഇറക്കണം എന്ന് പറഞ്ഞപ്പോൾ ലുലുമാളിൻ്റെ മുന്നിൽ ഇറക്കൂല, മാങ്കാവിലെ ഞങ്ങൾ ഇറക്കുള്ളൂ, അവിടുന്ന് കുറച്ചിങ്ങോട്ട് നടന്നാൽ മതി, പക്ഷേ അവിടെ മുന്നിൽ ബസ് നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞു.
ഇത്രേ ജനങ്ങളവിടെ വന്ന് കയറി.
അങ്ങനെ ഞങ്ങൾ ബസ് കയറി നോക്കുമ്പോൾ എല്ലാവരും മാങ്കാവുക്ക്, എല്ലാവരും ലുലുമാൾ കാണാൻ. അപ്പോൾ അതോട് ഞങ്ങൾക്ക് ധൈര്യമായി, ഞങ്ങൾ ഒറ്റയ്ക്കല്ല എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ അവിടെ നിന്ന് ബസ് കയറിയാൽ ലുലുമാൾക്കുള്ള ആൾക്കാർ മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെന്ന് കയറുന്നതാണ് അടിയിലെ ഫ്ലോറാണിത്. ഇവിടേക്കാണ് നമ്മൾ ചെന്ന് കയറണത്.
കേറിക്കോ. ഇങ്ങനെ കയറി പിടിച്ച ഞാൻ എടുത്തരാം, ഫോട്ടോ എടുത്തരാം, വീഡിയോ എടുത്തരാം. അത് പിടിച്ചോ.
കണ്ണൂര് മറ്റേ വീടാ വാരത്ത് മറ്റേ ഗ്യാസ് ഡിസ്റ്റിലറി ഇല്ലേ, മറ്റേ വാരത്ത് മറ്റേ വലിയ പൈസ സ്ഥലം.
ഇതാണ് കേട്ടോ ഫാഷൻ സ്റ്റോറ്. ഇവിടെ കാണുന്നത് എന്താ വെച്ചാൽ ഡ്രസ്സുകളും അതുപോലെ മേക്കപ്പ് പെട്ടികൾ, മേക്കപ്പുകൾ, മേക്കപ്പിന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, ചെരുപ്പ്, ബാഗ്, കമ്മൽ, പിന്നെ അതുപോലെ തന്നെ അതുപോലെ മാലകൾ, അതുപോലത്തെ സാധനങ്ങളൊക്കെയാണ് ഫാഷൻ സ്റ്റോറിലുള്ളത്. പിന്നെ ഒരു കാര്യം ഉണ്ടെന്ന് അറിയാം, അവിടെ വീഡിയോ ഫോട്ടോസും അലൗഡ് അല്ല. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും അവിടെ നിന്ന് എടുത്തിട്ടില്ല, കുറച്ചൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ പോകുന്നത് ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ സ്ഥലത്തു കൂടെ ഇങ്ങനെ നടന്ന് പോവുകയാണ്. അപ്പോൾ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഹൈപ്പർ മാർക്കറ്റിലേക്ക് എനിക്ക് വഴി തെറ്റി. അങ്ങനെ എൻ്റെ ഉള്ളിൽ ചോദിച്ചപ്പോൾ ചോദിച്ചു, ഈ ഹൈപ്പർ മാർക്കറ്റ് എവിടെയെന്ന് ചോദിച്ചു.
ഇവിടെ സൂപ്പർ മാർക്കറ്റ് അല്ലേ? അവിടെ കാണില്ല.
താഴെ.
താഴെ.
ഇതിലേ കൂടെ ഇറങ്ങി താഴെ പോയി.
മുകൾക്ക് പോയിക്കൂടെ? മുകൾക്ക് പോട്ടെ, അങ്ങോട്ട് ഞാൻ അടിക്ക് താഴെ.
അപ്പോൾ ഇത്ര ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇനി ഓരോ സെക്ഷനായിട്ട് ഞാൻ വീഡിയോ ഇടുന്നതാണ്, എല്ലാവരും കാണാൻ മറക്കരുത്.